ഗൈസ്, ഇന്ന് ഏട്ടൻ്റെ പിറന്നാളാണ്. ഞങ്ങളൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാൻ പോവുകയാണേ. മൂപ്പരൊന്നും അറിയില്ല കേട്ടോ. ഞാനും എൻ്റെ രണ്ട് മക്കളും മാത്രമേ അറിയുള്ളൂ കേട്ടോ. ഏട്ടാ, ഞങ്ങൾക്ക് മാങ്കാവിലുള്ള സ്റ്റുഡിയോ ഒന്ന് ഫോട്ടോ എടുക്കാനാണ് ഇഷ്ടം. അത് ഏട്ടൻ മനസ്സിലാക്കണം. ഞങ്ങളുടെ ഇഷ്ടത്തിനാണ് ഇന്ന് ഏട്ടൻ പോവേണ്ടത് കേട്ടോ. ഇന്ന് ഏട്ടൻ്റെ പിറന്നാളാണ് വിചാരിച്ചിട്ട് ഏട്ടൻ പറയുന്ന പോലെയല്ല, ഞങ്ങൾ പറയുന്ന പോലെ ഏട്ടൻ കേൾക്കുക.
ആ, അതന്നെ.
ആ.
അല്ല, വേറെ ഏടി സ്റ്റുഡിയോ മാങ്കാവിലേ ഉള്ളൂ. ഇവിടെ ഏടി ഇതാ, ഇവിടെയുള്ള സ്റ്റുഡിയോ ഉണ്ടല്ലോ.
ഞങ്ങൾക്ക്
അച്ഛൻ അറിയുന്ന ആകെ ഒരു സ്റ്റുഡിയോ അതാ
ഏട്ടൻ, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള സ്റ്റുഡിയോയിലാണ് ഞങ്ങൾ പോവാ.
സംഭവം അച്ഛൻ അറിയുന്ന ആകെ ഒരു സ്റ്റുഡിയോ പറ്റുള്ള സ്റ്റുഡിയോ, വേറെ ഒരു സ്റ്റുഡിയോ അറിയില്ല.
ആന്നല്ല.
സ്റ്റുഡിയോ വേറെ ഉണ്ട്.
ഇത്രയും ദൂരം പോയിട്ട് എന്തിനാ ഇത്?
ഒന്നാമത് ഈ സ്റ്റുഡിയോയിൽ പൈസ കൊടുക്കണ്ട.
ഇത് ഇവിടെയാ? ഫ്രീയാ?
ആ, പുതിയ തുടങ്ങിയ സംരംഭമാണ്, നമ്മള് സഹായിക്കണ്ടേ?
അപ്പോ
ഫ്രീയാ?
ഫ്രീ എന്നല്ല പിന്നെ.
ചെറിയൊരു ഫ്രീ ആയിട്ട് ആരും
പുതിയ തുടങ്ങിയ സംരംഭമാണ്.
മെല്ലെ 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 മെല്ലെ.
ഫ്രീ ആയിട്ട് ആരും ചെയ്തു തരൂല. ഒരു ചെറിയൊരു ഇത് കൊടുക്കണം. ഒരാളൊരു സാധനം ചെയ്യുമ്പോ അവർക്കൊരു സപ്പോർട്ടാ നമ്മൾ ചെയ്യണ്ടേ? അത് ചെയ്യണ്ടേ?
ഒരു 10 റുപ്യ
ആ.
ആയിക്കോട്ടെ, സപ്പോർട്ട്. ഞാൻ വിചാരിച്ചു ഫ്രീ ആണ്. പിന്നെ നിങ്ങളെ വർത്താനം കേട്ട ഫ്രീ ആന്നൊക്കെ.
അത് ഫ്രീ പോലെ തന്നെയാണ് ഏട്ടൻ ഫ്രീ. ഓൻ പൈസ കൊടുത്തോളൂ.
അതിപ്പോ നമ്മളൊരു കട തുടങ്ങിയാല്, അല്ല, നമ്മളൊരു കട തുടങ്ങി നമ്മളെ അറിയുന്ന ആൾക്കാരൊക്കെ നമ്മളെ കടയിൽ വരണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ലേ?
ആ, അതന്നെ.
അല്ല, അതുണ്ട്, അതൊക്കെ അത് പ്രശ്നമില്ല. അത് നമ്മൾ ഫ്രീ.
ഈ കുട്ടിക്കൊന്നും അറിയില്ല ഗെയ്സ്.
പിന്നെ
നമ്മളെ കൂടെയുള്ള ആളുകളെ സഹായിക്കണ്ടേ ഏട്ടാ?
അത് വേണം.
ആ, അത്രേ വേണ്ടു. നമ്മൾ അത്രേ പറയുന്നത്. ഏട്ടൻ്റെ പിറന്നാളല്ലേ, അപ്പം പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. പിറന്നാൾ അങ്ങനെ ആ സ്റ്റുഡിയോയിൽ നമ്മളൊരാൾക്ക് സഹായം ചെയ്തിട്ട് അങ്ങനെ ആക്കിയാ പോരെ?
മെല്ലെ നോക്കി എടുക്കിട്ടോ.
സമാധാനമില്ല, എന്താ ചെയ്യാ. അപ്പൂസ നേരെ നോക്കി ഓടിക്കാ. ആ, പതുക്കെ പോയാൽ മതി, പതുക്കെ പോയാൽ മതി കേട്ടാ.
എന്നാ പിന്നെ ഓരോട് മാങ്കാവിൽ നിൽക്കാൻ പറഞ്ഞാൽ മതി അല്ലേ?
എന്തിന്?
എന്നാ വിളിക്കുന്നാലും മാങ്കാവിലേക്ക് വരാൻ പറഞ്ഞാൽ മതി. എന്നാലും വേഗം പറയും.
എന്നാ ഞാൻ ഡിക്കിയിലും പോയി ചോറൊക്കെ എടുക്കുക, എന്നിട്ട് അവിടെ എല്ലാവർക്കും കൊടുക്കുക.
അതല്ല, ഓര് ബസ്സിനാ വരുന്നെങ്കിൽ മാങ്കാവിൽ ഇറങ്ങാൻ.
അല്ല. ആ, മാങ്കാവിൽ ഇറങ്ങാൻ പറഞ്ഞാൽ മതി.
ബസ്സിലാ വരുന്നേ?
ആ, ശാലു ചേച്ചിയും കുഞ്ഞും ബസ്സിനാ വരുന്നത്.
നീ വിളിക്കുന്നാല്.
എന്നാ വിളിക്കാ.
കണ്ണാ വിളി.
കുഞ്ഞിനെ വിളിച്ചു ചോദിച്ചോക്ക്.
മാങ്കാവിൽ ഇറങ്ങിക്കോളാൻ പറയും അവരോട് കേട്ടോ.
ഞാൻ വിളിക്കാം.
വേണ്ട, ഓൻ വിളിച്ചോളൂ.
ആര്? ഞാൻ വിളിക്കുന്ന?
ഏട്ടൻ വിളിക്കുന്നതിനൊന്നുമില്ല, വിളിച്ചോ.
കുഞ്ഞിനെ വിളിച്ചോക്കാം.
വേണ്ട, ഓൻ വിളിച്ചോളൂ, ഓൻ പറഞ്ഞോളൂ.
ആര്?
ഓൻ പറഞ്ഞോളൂ.
ഓൻ വിളിക്കുന്നുണ്ടാ?
നമ്മൾ ഫോട്ടോ എടുക്കുമ്പോഴേക്കല്ലേ എത്തണ്ടു. ഈ ഫോട്ടോ എടുക്കാൻ ഇതാക്കുമ്പോ ആടേക്ക് എത്തിയാ പോരെ?
Thank you.
ആ, ഇല്ലെങ്കിൽ ഇതെല്ലാം കൊളാക്കും ഇപ്പം. ആ ഫോട്ടോ എടുക്കലൊക്കെ കൊളാവും ലാസ്റ്റ്.
ഇത് പിറന്നാൾ ഇതേ ഉള്ളൂ.
നാളെ തൊട്ട് ചോറ് വേണ്ടേ വേറെ?
അമ്മ ഇട്ട സ്റ്റാറ്റസ് ഒക്കെ അടിപൊളിയാണ് കേട്ടാ. നിങ്ങൾ ഇട്ടത് വലിയ കുഴപ്പമില്ല.
വല്ലാണ്ട്.
നമ്മളെന്താ പറയാ, അങ്ങനെ പറയാത്ത മുട്ടിശാന്തി കാണാൻ കിട്ടില്ലേ നമ്മളെ?
അല്ല, പിറന്നാൾ ഇന്ന് കഴിഞ്ഞാൽ നാളെ പറ പട്ടിണി നിങ്ങൾ വേണം ഉണ്ടായിക്കോന്ന് പറയാം അവസാനം.
ഞാൻ ഉണ്ടാക്കും. എന്താ, ഞാൻ നല്ല അടിപൊളി അസല് സാമ്പാർ.
ഒരു പ്രാവശ്യം വെച്ചപ്പോ എന്തോ ടേസ്റ്റ് കിട്ടിയപ്പോ.
ചക്ക വീണ് മുയൽ ചത്തു എന്ന് പറഞ്ഞ പോലെ എന്തോ ഒന്ന് സംഭവിച്ചത് കൊണ്ട്.
ആയിക്കോട്ടെ, നിങ്ങളൊരു കാര്യം ചെയ്യും, അമ്മ പോയ ഒരു ദിവസം ഞാൻ സാമ്പാർ വെച്ചാൽ നല്ല അടിപൊളി സാമ്പാർ.
അതെ.
എനിക്ക് വേണ്ട കേട്ടോ.
അച്ഛൻ ആദ്യം തിരികെ.
നീ എന്റെ കുട്ടിക്കോ.
എന്നാ ഞാൻ അമ്പലത്തിൽ പോകണ്ടല്ല, വയറിളക്കം തൂറില് എല്ലാം അയക്കും, തൂച്ചലയിക്കും.
ഈശ്വരാ. പുളി കൂടുതൽ പിഴിഞ്ഞ് ഒഴിച്ചിട്ടല്ലേ?
ആന്നില്ല, ഒക്കെ നമ്മൾ കറക്റ്റ് ആക്കും. ഇനിയിപ്പോ അഥവാ കുറച്ച് എരിവുണ്ടെങ്കിൽ രണ്ട് തരം ശർക്കര അങ്ങ് ഇടും.
അതെ, അതാണ് നമ്മൾ ചെയ്യുന്നത്.
എല്ലാത്തിനും ഒരു ശർക്കരയുണ്ട്. ഇത് നിരോധിച്ച ഭക്ഷണമില്ലേ, എല്ലാത്തിനും ഉണ്ട് ഓരോ ശർക്കര.
ചിരി ചിരി.
പഞ്ചസാര നിരോധിച്ച പോലെ ശർക്കര നിരോധിക്കുക അല്ലേ?
എടാ, മനുവിന് ചെലവാണെന്ന് എപ്പോ ഇന്ന് രാത്രി ആക്കാം അല്ലേ?
എന്ത് കാര്യത്തിനും ശർക്കര.
ആ രാത്രി ഞങ്ങളില്ലല്ലോ,
ഇന്ന് രാത്രി നീ ഇല്ല അല്ലേ?
അത് ബർത്ത്ഡേക്ക്
നിങ്ങൾ ഉച്ചയ്ക്ക് വരാൻ പറ.
അല്ല, 26-നാക്കാം.
ചെലവാക്കാം.
ആ
അതല്ലേ, എന്നാ നമുക്ക് എല്ലാവരും കൂടി ആയിക്കോട്ടെ.
അനുവിനും KPയും വിളിക്കാം 26.
ആ അന്ന് 26-ന് KP ഉണ്ടാവും, ഞാൻ ഉണ്ടാവില്ല.
ആ ആ ആ എന്നാ നീ ഉണ്ടാവില്ലല്ലോ.
രാത്രി ഉണ്ടാവും, രാത്രി ഉണ്ടാവും.
നീ എവിടെയാ പോന്നെ?
നീ എവിടെ പോന്നേ?
ഞാൻ
ഇവന് 29-ാം തീയതി എങ്ങോട്ടാ പോവാണ്ടല്ലോ.
നീ എവിടെ 26-ന് നോക്കാനാ?
ആ
ഇതിന്റെ മേലെ ഏട്ടാ സ്റ്റുഡിയോ. എന്തെങ്കിലും പറയല്ലേ.
എന്തായാലും ആ വണ്ടി നോക്കിയാലേ.
നടക്ക് നടക്ക്. ഏട്ടന് ബുള്ളറ്റ് വേണോ? ഏ വേണോ?
ബുള്ളറ്റ് വേണോ?
അതിന് ഇതാക്കിയാലോ? ഇത് മതി, ഇതാ സുഖ. ഞാൻ വേക്കിലിരിക്കുമ്പോൾ മുന്നിൽ തള്ളി തെറിച്ച് നോക്കിക്കോളൂ.
കുടിക്കാൻ വെള്ളം.
നാരങ്ങ കുടിച്ച് ക്ഷീണം മാറ്റാനാ.
ഇത്
ജ്യൂസൊക്കെ ആക്കായിരുന്നല്ലേ?
സ്റ്റുഡിയോ സ്റ്റുഡിയോ ഞാൻ
ഇതിൻ്റെ മേലെ സ്റ്റുഡിയോ ഉണ്ട് ഏട്ടാ, ഞാൻ കാണിച്ചു തരാം.
ഇപ്പോഴും അങ്ങോട്ട് വിശ്വാസം. അച്ഛന് വാങ്ങിയ വണ്ടി മകൻ ഇറക്കുന്നു.
ഇല്ല, അത് അച്ഛൻ എടുത്തോളൂ. ഇങ്ങോട്ട് മതി. കേറമ്മേ, കേറിയോ? ആ ഞാൻ പറഞ്ഞോളാ, ആ ഞാൻ പറഞ്ഞോളാ. ആ.
അതെ, ആ പേപ്പർ ഉണ്ടോ? ഞങ്ങൾ കാറിലെടുത്തോളാം.
അമ്മ കേറ്.
അല്ല, ഇങ്ങോട്ട് തിരുക്കി തിരുക്കി ഇങ്ങോട്ടേക്ക് എന്നിട്ട് വരാം.
തിരിച്ചിട്ട് കയറിയാ മതി.
ആ വീട്ടിൽ പോട്ടെ.
ആ പോട്ടെ. ആർക്കറിയാം, അറിയില്ലാന്ന്. എത്ര കൊറേ നേരമായില്ലേ നമ്മളിവിടെ കാത്തു.
എന്റെ കയ്യിൽ ഫോണ് തരണേ.
ഇതാ.
അങ്ങനെ പുതിയ സാരഥിയിൽ ആദ്യമായൊരു യാത്ര. കണ്ണാടി ഒന്ന് ഗൈസ്, വണ്ടി ഷോറൂമിൽ ഇറക്കിട്ടോ ഗൈസ്. കക്കിരിക്ക പെരക്ക്, ഓലൻ, സാമ്പാർ, പയറ് തോരൻ, ചോറ്, പപ്പടം, പാലട.
എന്താ അവിടെ ഇരിക്കുന്നത്?
അവിടെ ഞാൻ പായസം
എനിക്ക് പായസം എടുക്കാൻ വേണ്ടി ഞാൻ തന്നെ വന്നേ.
ആ, നീ ഇങ്ങനെ പൈസ എടുക്കുക.
കൈയും കൊണ്ട്.
ചോറ് ചോറ് കഴിക്കാണെങ്കിൽ പൈസ എടുക്കും.
അത് കാര്യം ചോട്ടണം.